janakiyudeyumabhiyudeyumveedu എന്ന സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അജയെക്കുറിച്ചുള്ള സംസാരം നിരഞ്ജനയും അമൃതയും തമ്മിൽ തുടരുകയാണ്. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അമൃത പറയുകയാണ്, എനിക്ക് പറയുവാനുള്ളത് നിരഞ്ജന എന്നെ പോലെ അബദ്ധമൊന്നും കാണിക്കരുത് എന്നുള്ളതാണ്. കാരണം അനുഭവം കൊണ്ട് പഠിച്ചവളാണ് ഞാൻ. ഹണി റോസുമായി പരിചയത്തിലായതിനു ശേഷമാണ് അജയ് നിരഞ്ജനയെ സ്നേഹിച്ചത്. അവളോട് ഇഷ്ടമായിരുന്നുവെങ്കിൽ അജയ് ഒരിക്കലും നിരഞ്ജനയെ ഇഷ്ടപ്പെടില്ലായിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് അജയുടെ മനസ്സിൽ ഇപ്പോഴും നിരഞ്ജനയുണ്ടെന്ന് തന്നെയാണ്. അതിന് നിരഞ്ജന മറുപടി പറയുകയാണ്, അജയിലുള്ള എൻ്റെ എല്ലാ വിശ്വാസവും പോയി അമൃത. ഇനി എനിക്ക് മനസ്സിലാക്കുവാനുള്ളത് ഞാൻ അറിഞ്ഞ അജയുടെ ഈ പരസ്ത്രീ ബന്ധം സത്യമാണോ എന്നുള്ളത് മാത്രമാണ്. അവരെ രണ്ടുപേരെയും ഒരു റൂമിൽ ഒരുമിച്ച് കാണുവാനുള്ള അവസരം എനിക്ക് ഒരുക്കി തരണമെന്ന് അമൃത ശരണിനോട് പറയണം. നിരഞ്ജനയുടെ ആവശ്യം കേട്ടുകൊണ്ട് അമൃത പെട്ടെന്നൊന്ന് അമ്പരക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നിരഞ്ജന പറയുകയാണ്, സ്വന്തം സഹോദരനാണെങ്കിൽ പോലും മറ്റൊരു പെണ്ണിനെ ചതിക്കുന്നതിന് കൂട്ടുനിൽക്കരുത്. അത് ഒരു ശാപമായിട്ട് മാറും. എനിക്ക് ഇത്രയും അമൃതയെ കണ്ട് പറയണം എന്ന് തോന്നി. ഹണി റോസിലേക്കുള്ള എൻ്റെ വഴി നിങ്ങൾ രണ്ടുപേരും മാത്രമാണ്. അതുകൊണ്ട് അമൃതയെ എന്നെ ഉപേക്ഷിക്കരുത്, പ്ലീസ്. നിരഞ്ജനയുടെ ഈ അപേക്ഷയുടെ മുൻപിൽ ഒടുവിൽ അമൃത വഴങ്ങുകയാണ്. അമൃത അതിന് സമ്മതം മൂളി അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ജാനകിയും അബിയും കൂടി ജാനകിയുടെ അമ്മയുമായിട്ട് പുതിയ വാടക വീട്ടിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. ചന്ദ്രകാന്തം എന്നു പേരുള്ള ഒരു മനോഹരമായ വീടാണ് അവർക്ക് വാടകയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ജാനകിയുടെ അമ്മയും കൂട്ടി മേരിയമ്മയും പൊന്നുവും അബിയും ജാനകിയും കൂടി ആ വീട്ടിലേക്ക് താമസത്തിനായി എത്തുകയാണ്. പുതിയ വാടക വീടിന്റെ വാതിൽക്കലേക്ക് എല്ലാവരും ഒരുമിച്ച് വന്ന് കാറിൽ നിന്നിറങ്ങുകയാണ്. പക്ഷെ അവിടെ ആരെയും കാണുവാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് ജാനകി ഒരു പരിഭ്രമത്തോടു കൂടി പറയുന്നുണ്ട്, അബീട്ട, ഈ വീട് തന്നെയല്ലേ സക്കീർ ഭായി പറഞ്ഞത്? പക്ഷേ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അതെ, വീട് ഇത് തന്നെയാണ്. വാതിക്കൽ ചന്ദ്രകാന്തം എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് അബി ചുറ്റുപാടിലും പരതുമ്പോൾ വീടിന്റെ പിറകിലൊന്നും ഒരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളാണോ സക്കീർ ഭായ് പറഞ്ഞ ആൾക്കാർ? ആ, ഞാൻ വാതിൽ തുറന്നു തരാം. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം വീടിന്റെ വാതിൽ അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. വീടിന്റെ വാതിൽ തുറക്കുന്ന സമയത്ത് ജാനകി അമ്മയെ വിളിക്കുന്നുണ്ട്, വാ അമ്മേ. പക്ഷേ അമ്മ മുൻപോട്ട് നടക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പൊന്നു പറയുന്നുണ്ട്, അമ്മമ്മേ, ഇതാണ് ഇനി മുതൽ നമ്മുടെ പുതിയ വീട്, വാ. പൊന്നുവിൻ്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് രാധാമണി മെല്ലെ മനസ്സില്ല മനസ്സോടെ ചുവടുകൾ മുൻപോട്ട് വെക്കുകയാണ്. വീടിനുള്ളിലേക്ക് കയറിയതിനു ശേഷം രാധാമണി പരിഭ്രമത്തോടുകൂടി ചുറ്റും നോക്കുകയാണ്. ഈ സമയത്ത് അബി പറയുന്നുണ്ട്, അമ്മയെ അപ്പുറത്തെ റൂമിലേക്ക് കിടത്ത്, അത് മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, വാമ്മേ, കുറേ യാത്ര ചെയ്തിട്ട് വന്നതല്ലേ, അല്പസമയം വിശ്രമിക്കാം. പക്ഷേ ജാനകിയുടെ ആ വാക്കുകൾ കേട്ടിട്ടും കൂട്ടാക്കാതെ രാധാമണി വല്ലാത്തൊരു പരിഭ്രമത്തോടുകൂടി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും പൊന്നു ഇടപെടുകയാണ്. പൊന്നു ചോദിക്കുകയാണ്, അമ്മാമ്മയ്ക്ക് ഈ വീട് ഇഷ്ടമായില്ലേ?
അത് കേട്ടുകൊണ്ട് മേരിയമ്മ, അതെന്തൊരു ചോദ്യമാ മോളെ, നല്ല വീടല്ലേ ഇത്, നടക്ക് രാധാമണി എന്ന് പറഞ്ഞ് ബെഡ്റൂമിലേക്ക് രാധാമണിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. രാധാമണിയെ ബെഡ്റൂമിലേക്ക് വിട്ടതിന് ശേഷം അബി പറയുന്നുണ്ട്, മേരിയമ്മേ, അതാണ് മേരിയമ്മയുടെ റൂം. അയ്യോ, എനിക്ക് റൂമൊന്നും വേണ്ട മോനെ, ഞാനിവിടെ എവിടെയെങ്കിലും ചുരുണ്ട് കിടന്നോളാം. ഏയ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മേരിയമ്മയുടെ റൂമാണത്, അവിടേക്ക് ചെല്ല്. ഇത് പറഞ്ഞുകൊണ്ട് മേരിയമ്മയ്ക്കുള്ള റൂമിലേക്ക് മേരിയമ്മയെയും അബി പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് വീടിന്റെ നോട്ടക്കാരനായ ചെറുപ്പക്കാരൻ അവിടേക്ക് വന്നിട്ട് പറയുകയാണ്, സാറേ, വക്കീല് പറഞ്ഞതിന് പ്രകാരം അത്യാവശ്യമുള്ള സാധനമൊക്കെ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. വീട് നോക്കുന്നത് ഞാനാണ് സാറേ, ഞാൻ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, എന്താണ് പേര്? എൻ്റെ പേര് ബാലു എന്നാണ് സാറേ. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം കാറിനുള്ളിൽ നിന്നും എല്ലാ ലഗേജുകളും എടുക്കുവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് തന്നെ സക്കീർ ബായി അബിയെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് അബി ഫോൺ എടുത്തിട്ട് പറയുകയാണ്, സക്കീർ ബായി, ഞങ്ങൾ ഉദ്ദേശിച്ചതിലും നേരത്തെ ഇവിടെ എത്തി. അപ്പോൾ സക്കീർ ബായി, ബാലു അവിടെ ഉണ്ടായിരുന്നു അല്ലേ? അതെ, ബാലു ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ടെൻഷനും ഉണ്ടായില്ല. അയാൾ വന്ന് വാതിലൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. അതെ, ജാനകിക്ക് വീട് ഇഷ്ടമായോ? ഹാ, അതെന്ത് ചോദ്യമാ സക്കീർ ബായി, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീടല്ലേ? അതെ, ഞാനവിടെ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ എന്തു ചെയ്യാനാ, ഒരാഴ്ച മുൻപേ ഒരു കേസിന്റെ ഒത്തുതീർപ്പിന് വേണ്ടി തീരുമാനിച്ച ഒരു ഡേറ്റ്, ആ ഡേറ്റ് ഇന്നായിരുന്നു. സാരമില്ല സക്കീർ ബായി, സക്കീർ ബായി തിരക്കുകളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം വിളിച്ചാൽ മതി. അപ്പോൾ സക്കീർ ബായി പറയുകയാണ്, നാളെ ഡോക്ടർ സാമുവലിനെ കാണാനുള്ള അപ്പോയിന്റ്മെന്റുകളെല്ലാം ശരിയാക്കിയതിന് ശേഷം ഞാനങ്ങോട്ട് വിളിക്കാം. സക്കീർ ബായി, ഞാനും മോളും ഇന്ന് തിരിച്ചു പോകും. അമ്മയെ ജാനകി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊള്ളും. സക്കീർ ബായി വെച്ചു, ഞാനിവിടെ എല്ലാം ഒന്ന് ചിട്ടപ്പെടുത്തിയതിന് ശേഷം സക്കീർ ബായിയോട് വിശദമായി സംസാരിക്കാം. ഇത് പറഞ്ഞിട്ട് അബി ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് അടുക്കളയിൽ പാല് കാച്ചുന്ന ജാനകിയാണ്. ഇത് കണ്ടുകൊണ്ടാണ് അബി അവിടേക്ക് ചെല്ലുന്നത്. ആഹാ, പാല് കാച്ചി തുടങ്ങുകയാണല്ലേ. അപ്പോൾ ജാനകി പറയുകയാണ്, പുതിയൊരു വീടാണ്, അതുകൊണ്ട് തന്നെ പുതിയൊരു ജീവിതമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ട് പാല് കാച്ചി ആരംഭിക്കുകയാണ്. ഫ്രിഡ്ജ് തുറന്ന് ഞാൻ നോക്കിയപ്പോൾ പാലുൾപ്പെടെ എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അബി പറയുകയാണ്, ആ ബാലുവിനെ കൊണ്ട് സക്കീർ ബായി അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഈ പാല് കാച്ച് ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാലും എനിക്ക് തോന്നാതിരുന്നത് നിനക്ക് തോന്നിയല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് ജാനകിയെ ചേർത്ത് പിടിച്ച അബി പറയുകയാണ്, വിസ്മയപ്പെടുത്തുന്നവളാണ് ഭാര്യ എന്ന് പറയുന്നത് എത്ര സത്യമാണ്. അത് കേട്ടിട്ട് ജാനകി ചോദിക്കുകയാണ്, അതാരാണ് അങ്ങനെ പറഞ്ഞത്? വേറെ ആരാണ് അങ്ങനെ പറയാൻ, അത് ഞാൻ തന്നെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അബി ജാനകിയെ ചേർത്ത് പിടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. തുടർന്ന് അബി ചോദിക്കുന്നുണ്ട്, അല്ല, അമ്മ അസ്വസ്ഥതകളൊന്നും പ്രകടിപ്പിക്കുന്നില്ലല്ലോ? അത് പിന്നെ അബിയേട്ട, ശരണാലയം വിട്ടേണ്ടതായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ അമ്മ പ്രകടിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പോകുവാൻ അമ്മ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അബി പറയുന്നുണ്ട്, സ്വാമിജി അത് സൂചിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഭക്ഷണം കഴിക്കാതെ അമ്മ ഉപവാസം പ്രഖ്യാപിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ തോറ്റുപോകും. ഒരിക്കൽ മറ്റൊരിടത്തേക്ക് അമ്മയെ കൊണ്ടുപോയതിനു ശേഷം ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തിരികെ കൊണ്ടുവന്നു എന്ന് സ്വാമിജി പറഞ്ഞിട്ടുണ്ട്.
ഏയ്, ഇപ്പൊ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അഭിയേട്ടാ. അമ്മയുടെ കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ മാറ്റാൻ ഇപ്പൊ പൊന്നു നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്ന് ജാനകി പറയുകയാണ്. അപ്പോൾ നാളെ ഡോക്ടർ സാമുവലിനെ കാണുവാൻ വേണ്ടി അപ്പോയിന്റ്മെന്റിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കിട്ടുമോ എന്ന് ഉറപ്പില്ല. കിട്ടുകയായിരുന്നുവെങ്കിൽ അമ്മയെ ഡോക്ടറെ കാണിച്ചിട്ട് എനിക്കങ്ങ് പോകാമായിരുന്നു എന്ന് അഭി പറയുമ്പോൾ ജാനകി പറയുകയാണ്, അഭിയേട്ടൻ അതിനുവേണ്ടി കാത്തു നിൽക്കുകയൊന്നും വേണ്ട, അമ്മയെ ഞാനും മേരിയമ്മയും കൂടി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചോളാം. അത് കേട്ടിട്ട് അഭി പറയുകയാണ്, നാളെ ഒരു ദിവസം കൂടി ഞാനും പൊന്നുവും കൂടി ഇവിടെ നിൽക്കാം. എൻ്റെ അഭിയേട്ട, നമ്മൾ ഒരുമിച്ച് മാറി നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് സംശയമാകും. എല്ലാവരും മണ്ടന്മാരാണെന്നാണോ അഭിയേട്ടനീ കരുതുന്നത്? ഇന്ന് തന്നെ അഭിയേട്ടൻ പൊന്നുവിനെയും കൊണ്ട് മടങ്ങിപ്പോയേ പറ്റൂ. അവളെ സ്കൂളിൽ വിടുകയും വേണം. തമ്പിയും മോളും വിചാരിക്കുന്നത് പോലെ ഞാൻ ജോലിക്ക് കയറിയെന്ന് തന്നെ വേണം തുടർന്നും അവർ വിചാരിക്കാൻ. തിരികെ ചെല്ലുന്ന സമയം പൊന്നുവിനോട് അപർണ കാര്യങ്ങളൊക്കെ ചികഞ്ഞു ചികഞ്ഞു ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്തു പറയണമെന്ന് പൊന്നുവിനെ അഭിയേട്ടൻ പറഞ്ഞു മനസ്സിലാക്കണം. കൊച്ചു കുട്ടിയാണ്, മനസ്സിൽ നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ അവൾ പുറത്തു പറഞ്ഞു പോകുമോ എന്ന് എനിക്ക് നല്ല ഭയമുണ്ട്. ജാനകിയുടെ ഈ സംസാരം കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് അഭി പറയുകയാണ്, അതേക്കുറിച്ച് നീ ഭയപ്പെടുകയേ വേണ്ട. കാരണം ആരോട് എന്ത് സംസാരിക്കണം എന്നൊന്നും പൊന്നുവിനെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊരു പുതിയ സ്ഥലമായതിൻ്റെ ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ജാനകി, അഭിയേട്ടൻ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഞാൻ ബാലുവിനോട് സംസാരിച്ചിരുന്നു, നല്ല പയ്യനാണ്, എപ്പോൾ വിളിച്ചാലും എത്തിക്കോളാമെന്ന് ബാലു എന്നോട് പറയുകയും ചെയ്തു. വിശ്വസിക്കാൻ പറ്റുന്നയാൾ തന്നെയാണ് ബാലു. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പാല് തിളച്ചു തൂക്കാൻ തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ജാനകി പറയുകയാണ്, പാല് തിളച്ചു അഭിയേട്ടാ, ഇന്ന് നമുക്കെല്ലാവർക്കും മധുരം കഴിക്കാം. ഞാൻ ഇതുകൊണ്ട് ഒരു പാൽപ്പായസം ഉണ്ടാക്കാൻ പോവുകയാണ്, തൽക്കാലം അഭിയേട്ടൻ ചെല്ല് എന്ന് പറഞ്ഞിട്ട് തുടർന്ന് പാൽപ്പായസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് ജാനകി സന്തോഷത്തോടെ പ്രവേശിക്കുകയാണ്. പിന്നീട് കാണുന്നത് അനാഥാലയത്തിന്റെ ഒരു സ്റ്റോർ റൂമിനുള്ളിലേക്ക് നളിനി സുമംഗലാമ്മയെ കൂട്ടിക്കൊണ്ട് ചെല്ലുന്ന ഒരു കാഴ്ചയാണ്. ആ സ്റ്റോർ റൂമിനുള്ളിലേക്ക് നോക്കിയതിനു ശേഷം വല്ലാത്തൊരു പരിഭ്രമത്തോടു കൂടി സുമംഗലാമ്മ നളിനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് നളിനി എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഞാൻ എന്ത് ചെയ്യാനാണ് സുമംഗലാമ്മേ? ഇന്നു മുതൽ നിങ്ങളെ ഇവിടെ കിടത്തുവാനാണ് അന്നമ്മ മാഡം എന്നോട് പറഞ്ഞിരിക്കുന്നത്. നളിനിയുടെ ഈ വാക്ക് കേട്ടുകൊണ്ട് വലിയൊരു ഞെട്ടലോടെ സുമംഗലാമ്മ ചോദിക്കുകയാണ്, അയ്യോ ഇവിടെ കിടക്കാനോ? അതെ, എനിക്കനുസരിച്ചേ പറ്റൂ. ആരോട് ചോദിച്ചിട്ടാ എൻ്റെ ബാഗുമൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? എത്രയും പെട്ടെന്ന് ഇതെല്ലാം എടുത്തിട്ട് ഞാൻ കിടക്കുന്ന എൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചേ. അതിനി നടക്കില്ല സുമംഗലാമ്മേ. സുമംഗലാമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ശോശാമ്മ ചേച്ചിയെ മറ്റൊരു റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ കിടന്നിരുന്ന ആ മുറിയിലുണ്ടല്ലോ ഏതോ വലിയ വീട്ടിലെ ഒരു അമ്മച്ചി വരാൻ പോവുകയാണ്. അതിന് ഞാൻ എന്തിനാണ് അവിടുന്ന് മാറുന്നത്? അവർക്ക് വേറെ ഏതെങ്കിലും റൂം കൊടുക്കണം. ദേ ഇതൊന്നും എന്നോട് നടക്കില്ല കേട്ടോ. അപ്പോൾ നളിനി പറയുകയാണ്, അതെ അങ്ങോട്ട് നീ പോയിട്ട് യാതൊരു കാര്യവുമില്ല. മാഡം അവിടെ നിന്നുകൊണ്ട് റൂം ക്ലീൻ ചെയ്യിക്കാൻ തുടങ്ങി. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷമേ മാഡം റൂം പൂട്ടി താക്കോലും കൊണ്ടങ്ങ് പോവുകയും ചെയ്യും. എടി, ഈ ചായ്പിൽ കിടക്കാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ? സുമംഗലാമേ, മനസ്സുണ്ടായാലേ പറ്റൂ. നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ആരെങ്കിലും വരാത്തിടത്തോളം കാലം ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
നിങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോഴേ ഇതിന്റെ നടത്തിപ്പിന് വേണ്ടി നല്ലൊരു തുക തരാമെന്ന് തമ്പി സാർ ഉറപ്പ് പറഞ്ഞിരുന്നു. ഇതുവരെ ഒരൊറ്റ പൈസ കൊടുത്തിട്ടില്ല. പിന്നെ തമ്പി സാറിനോട് എതിർത്തൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ടാണ് മാഡം മിണ്ടാതിരിക്കുന്നത്. തമ്പി സാറാണെങ്കിൽ ഇപ്പോൾ അറിഞ്ഞ ഭാവം പോലും നടിക്കുന്നില്ല. എന്തായാലും മാഡത്തിനിപ്പോൾ നിങ്ങളെ ഒഴിവാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ്. നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് മാഡം. നിങ്ങളും അത് തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയല്ലേ? എന്തായാലും അതുവരെ ഇവിടെ എവിടെയെങ്കിലും കഴിയാൻ നോക്ക്. പിന്നെ നിങ്ങൾക്ക് ആരോടെങ്കിലും ഫോണിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ചു തരാൻ മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഇത് പറഞ്ഞിട്ട് സുമംഗല അമ്മയെ ആ സ്റ്റോർ റൂമിൽ തള്ളിയിട്ട് നളിനി അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോവുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് സുമംഗല നിറകണ്ണുകളോടുകൂടി നിൽക്കുകയാണ്. തുടർന്ന് വീണ്ടും കാണുന്നത് ജാനകിയുടെയും അബിയുടെയും അമ്മയുടെയും പൊന്നുവിൻ്റെയും ഒക്കെ കാഴ്ചകളാണ്. പൊന്നുവിനെ മടക്കി അയക്കുവാൻ വേണ്ടി ജാനകി പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മോളെ വാ എന്ന് പറയുമ്പോൾ ജാനകി പറയുകയാണ്, ഇല്ല, ഞാൻ അമ്മമ്മ വിട്ടിട്ട് വരില്ല, അമ്മമ്മ വിട്ടിട്ട് ഞാൻ എവിടെയും പോവില്ല, ഞാൻ അമ്മമ്മയുടെ കൂടെ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നു ശാഠ്യം പിടിക്കുകയാണ്. ആ സമയത്ത് ജാനകി വീണ്ടും പറയുന്നുണ്ട്, മോളെ വാ, ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. ഇല്ല, ഞാൻ വരില്ല, എനിക്ക് അമ്മമ്മയെ വിട്ടിട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നു വീണ്ടും വീണ്ടും ബഹളം കൂട്ടുകയാണ്. അത് കണ്ടിട്ട് വലിയ സങ്കടത്തോടു കൂടി ജാനകി പറയുകയാണ്, മോളെ, നിന്നെ പറഞ്ഞയക്കുവാൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണോ? പക്ഷേ നമുക്ക് എല്ലാവർക്കും അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ മോളെ. അമ്മമ്മയെ നമ്മൾ കണ്ടെത്തിയ വിവരം ഇപ്പോൾ വേറെ ആരും അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് അമ്മ നിന്നോട് ഇതൊക്കെ പറയുന്നത്. മോൾ അമ്മമ്മയുടെ കയ്യിൽ നിന്നും ആ പിടിവിട്ടിട്ട് അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് ചെല്ല്. ഇത് പറയുമ്പോൾ വീണ്ടും പൊന്നു പറയുകയാണ്, അച്ഛൻ വീട്ടിലേക്ക് പോയിക്കോട്ടെ അമ്മേ, ഞാൻ അമ്മമ്മയുടെ കൂടെ ഇവിടെ തന്നെ നിന്നോളാം. അമ്മമ്മയ്ക്കാണെങ്കിൽ പൊന്നുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കണ്ടിട്ട് മേരിയമ്മ പറയുകയാണ്, ഇങ്ങനെ സങ്കടപ്പെടുന്നൊരു കുഞ്ഞിനെ എങ്ങനെയാണ് മോളെ പറഞ്ഞയക്കുക? അവളിവിടെ നിൽക്കുകയാണെങ്കിൽ രാധാമണിക്ക് അത് നല്ലതാണ്. അത് കേട്ടിട്ട് അഭി പറയുകയാണ്, മേരിയമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ എല്ലാവരും ഇവിടെ നിന്നാൽ അത് വേറെ പല വിഷയങ്ങളുമാകും. ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞാൽ ആ ജീവൻ എടുക്കുവാൻ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ ജാനകി, അതാണ് മോളെ പറഞ്ഞത്, അച്ഛൻ്റെ കൂടെ മോള് ചെല്ല്. അടുത്ത തവണ അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ കൂടെ മോള് വന്നാൽ മതി. മോളെ, നമ്മളോട് ശത്രുതയുള്ളവരാണ് തമ്പിയും അപർണയും ഒക്കെ. അത് മോൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. എനിക്ക് ഒരമ്മയുണ്ടായി കാണുവാൻ അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ടുകൊണ്ട് പൊന്നു ജാനകിയുടെ മുഖത്തേക്ക് അങ്ങനെ പകച്ചു നോക്കിയിരിക്കുമ്പോൾ അഭി പറയുകയാണ്, ദേ പൊന്നുവിന് അമ്മമ്മയെ വേണ്ടേ? അമ്മയുടെ അസുഖത്തിന് ചികിത്സിക്കുവാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അമ്മമ്മ സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് അമ്മമ്മയെ കൊണ്ടുപോകാമല്ലോ. ഇത് കേട്ടുകൊണ്ട് പൊന്നു അമ്മമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, അമ്മമ്മയ്ക്ക് ഒന്ന് സംസാരിച്ചുകൂടെ? ഒന്ന് സംസാരിക്കാം അമ്മമ്മേ.
അമ്മമ്മയൊന്ന് സംസാരിച്ചാൽ പൊന്നുവിൻ്റെ വീട്ടിലേക്ക് പോകാമല്ലോ. ഇത് കേട്ടിട്ട് അബി വീണ്ടും പൊന്നുവിനോട് ചോദിക്കുകയാണ്, പൊന്നു പൊന്നു ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നോ ഇല്ലയോ? അതുമാത്രമാണ് എനിക്കിപ്പോൾ അറിയേണ്ടത്. ഇത് കേട്ടുകൊണ്ട് വീണ്ടും ജാനകി പറയുന്നുണ്ട്, അച്ഛൻ്റെ കൂടെ ചെല്ലുമോളെ. ഒടുവിൽ ജാനകിയുടെയും അബിയുടെയും നിർബന്ധത്തിന് വഴങ്ങി പൊന്നു അമ്മമ്മയോട് പറയുകയാണ്, എന്നാൽ പിന്നെ പൊന്നു പോയിട്ട് വേഗം മടങ്ങി വരാം അച്ഛമ്മേ, ടാറ്റ എന്ന് പറഞ്ഞ് അബിക്കൊപ്പം മടങ്ങി അളകാപുരിയിലേക്ക് പോവുകയാണ്. ഇത് കണ്ടിട്ട് വലിയ സന്തോഷത്തോടെ മേരിയമ്മ പറയുകയാണ്, തിരിച്ചറിവുള്ള കുട്ടിയായതുകൊണ്ട് അവളോട് പറഞ്ഞാൽ വേഗം മനസ്സിലാകും. സങ്കടപ്പെട്ട് പൊന്നു പുറത്തേക്ക് പോകുന്ന കാഴ്ച കണ്ടുകൊണ്ട് മേരിയമ്മ രാധാമണിയോട് തുടർന്ന് പറയുകയാണ്, ആ കുഞ്ഞിന്റെ സങ്കടം കണ്ടിട്ടെങ്കിലും നിനക്ക് ഈ മൗനവ്രതം ഒന്ന് അവസാനിപ്പിക്കരുതോ രാധാമണി? നിന്റെ ഹൃദയം നീ കല്ലാക്കി വച്ചിരിക്കുകയാണോ? അവളുടെ അമ്മമ്മയായ നീ ഇതെങ്ങനെ സഹിക്കുന്നു? മേരിയമ്മയുടെ ഈ സംസാരം കേട്ടിട്ടും യാതൊരു ഭാവപ്രകടനങ്ങളും കൂടാതെ രാധാമണി അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് കാണുന്നത് വീണ്ടും അളകാപുരിയിലെ ദൃശ്യങ്ങളാണ്. അജയ് എവിടേക്കോ പോകുവാൻ വേണ്ടി ഡ്രസ്സ് ചെയ്ത് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് പൊന്നുവിനെയും കൂട്ടിക്കൊണ്ട് അബി അളകാപുരിയിലേക്ക് കയറി ചെല്ലുന്നത്. ഇരുവരെയും കണ്ട മാത്രയിൽ അജയ് ചോദിക്കുകയാണ്, അല്ല, ജാനകിയടത്തി വീണ്ടും ജോലിക്ക് ജോയിൻ ചെയ്തു എന്ന് കേട്ടു, അത് സത്യമാണോ? ഉടനെ അബി, ആ അത് അവളുടെ സ്വാതന്ത്ര്യമല്ലേ, യോഗ്യതയും എക്സ്പീരിയൻസും ഉള്ളതുകൊണ്ട് ഒരു നല്ല കമ്പനിയിൽ ജോലി കിട്ടി. അതിന് വീണ്ടും അജയ് ചോദിക്കുകയാണ്, കൊച്ചിയിൽ തന്നെയാണോ? അല്ല, വീട്ടിൽ നിന്ന് പോയി വരാൻ കഴിയാത്ത ഒരിടത്താണ്. അല്ല, അമലിനോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ കമ്പനിയിൽ തന്നെ ജോയിൻ ചെയ്യാമായിരുന്നല്ലോ. ഈ സംസാരം കേട്ടുകൊണ്ട് അപർണ മുകളിൽ നിന്നും താഴേക്ക് മെല്ലെ ഇറങ്ങി വരികയാണ്. ജാനകിയിടത്തി നമ്മുടെ കമ്പനിയിൽ മുൻപ് വർക്ക് ചെയ്തിരുന്നതല്ലേ, പിന്നെ എന്തിനാണ് മറ്റൊരു കമ്പനിയിൽ ജോലി അന്വേഷിച്ചു പോയത് എന്ന് അജയ് വീണ്ടും ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടുകൊണ്ട് അബി പൊന്നുവിനോട് പറയുകയാണ്, മോളെ, മോള് മുകളിലേക്ക് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യ്, അച്ഛൻ വരാം. തുടർന്ന് അജയോട് അബി പറയുകയാണ്, അമല് ക്ഷണിച്ചാൽ പോലും ജാനകി സൂര്യപ്രഭ ഓർഗനൈസേഷനിലേക്ക് പോവില്ല. ശമ്പളത്തിന് വേണ്ടിയല്ലേ ജോലി ചെയ്യുന്നത്, അത് മറ്റൊരു സ്ഥലത്താകുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കേട്ടിട്ട് അജയ് പറയുകയാണ്, എന്തോ എനിക്കത് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾ കുഞ്ഞിനെ പോലും വിട്ടിട്ട് ജോലിക്ക് പോകുന്നത് അതിലെന്തോ ഒരു മിസ്റ്ററി ഉള്ളതുപോലെ. അല്ല, ഏത് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്? ആ ചോദ്യത്തിന് അബിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, അത് പുറത്തു പറയുവാൻ ജാനകിക്ക് താല്പര്യമില്ല, അതും ഒരു മിസ്റ്ററിയായിട്ട് തന്നെ ഇരിക്കട്ടെ, അതല്ലേ അജയ് നല്ലത്. ഇത് കേട്ടുകൊണ്ട് മുകളിൽ നിന്നുകൊണ്ട് അപർണ വിളിച്ച് ചോദിക്കുകയാണ്, എന്തു മിസ്റ്ററിയാണ് അജയ് ഇതിനകത്തുള്ളത്? ഇത് പറഞ്ഞിട്ട് തുടർന്ന് അപർണ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, ജാനകി ഇടത്തേക്ക് മറ്റുള്ളവരിൽ നിന്നും മുഖം ഒളിപ്പിക്കണം, അച്ഛനെ കൊണ്ടുവരും അമ്മയെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളി നടത്തിയതല്ലേ, എന്തായിരുന്നു അന്നത്തെ പെർഫോമൻസ്? ഹ, ഇതിനകം കയറിയിറങ്ങാത്ത ഓർഫനേജുകളില്ല. ആ മോഹം അങ്ങ് തീർന്നു കഴിഞ്ഞപ്പോൾ പതിയെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് സ്കൂട്ടായതാണ്.
അതുകൊണ്ട് അച്ഛനിനിയും മോളെയും കളിപ്പിച്ചുകൊണ്ട് വീട്ടിലിരിക്കാമല്ലോ. അതിന് അബി, ഭാര്യ ജോലിക്ക് പോകുമ്പോഴേ ഭർത്താവ് കുഞ്ഞിനെ നോക്കുന്നത് അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. ഇനി ആർക്കെങ്കിലും അതൊരു കുറഞ്ഞ ഏർപ്പാടായിട്ട് തോന്നിയാൽ എന്നെ അതൊട്ട് ബാധിക്കാനും പോകുന്നില്ല. അപ്പോൾ നിങ്ങളുടെ വിഷയം തീർന്നല്ലോ, ഞാൻ പോയിട്ട് മോളെ ഒന്ന് കുളിപ്പിക്കട്ടെ. ഇത് പറഞ്ഞിട്ട് അബി മുകളിലേക്ക് കയറിപ്പോവുകയാണ്. അബി പോയി കഴിഞ്ഞപ്പോൾ അജയ് പറയുകയാണ്, ഞാനിതൊക്കെ ചോദിച്ചതേ വെറുതെ ഒന്നുമല്ല, ഇതിൻ്റെ പിൻപിൽ എന്തൊക്കെയോ ചരടുവലികൾ നടക്കുന്നുണ്ട്. അതിന് അപർണയുടെ മറുപടി, അങ്ങനെ എന്തെങ്കിലും ചരടുവലികൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു റോള് അജയുടെ ഭാര്യ നിരഞ്ജനയ്ക്കുമുണ്ട്. അത് കേട്ട് അജയ് ഒന്ന് പകച്ചു നിൽക്കുമ്പോൾ, അല്ല എന്താണ് നിരഞ്ജനയുമായിട്ടിപ്പോൾ അത്ര നല്ല ടേംസിലൊന്നും അല്ലേ അജയ്? അതിന് അജയ്, അബിയും ജാനകിയും എന്ത് തന്നെ ചെയ്താലും അതൊന്നും ഒരിക്കലും അജയെ ബാധിക്കില്ല. പക്ഷെ ബാധിക്കുന്നത് അപർണയാകുവാൻ നല്ല സാധ്യതയുണ്ട്. പേര് പോലും പറയാൻ തയ്യാറാകാത്ത സിറ്റിയിലെ ഏതോ ഒരു കമ്പനിയിൽ ഭാര്യയെ ജോലിക്കയച്ച് വീട്ടിൽ കുഞ്ഞിനെയും നോക്കിയിരിക്കുവാൻ തക്ക മണ്ടനല്ല അഭിറാം. ഇത്രയും കേട്ടപ്പോഴേക്കും അപർണ വീണ്ടും ഒന്ന് ഞെട്ടുകയാണ്. അമലല്ല അഭിറാമെന്ന് അപർണയ്ക്ക് ഇനിയും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സഹതപിക്കുവാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. പിന്നെ എനിക്ക് ഈ വിഷയത്തിൽ ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഞാൻ ഒരിക്കലും പോകുവാനും പോകുന്നില്ല. ഇത് പറഞ്ഞ് അജയ് അവിടുന്ന് നടന്നു നീങ്ങുകയാണ്. തുടർന്ന് മുകളിലേക്ക് കയറി ചെല്ലുന്ന അബിക്ക് അഭിമുഖമായിട്ട് നിരഞ്ജന വരികയാണ്. അബിയെ കണ്ടുകൊണ്ട് നിരഞ്ജന ചോദിക്കുന്നുണ്ട്, അബിയേട്ടാ, അബിയേട്ടൻ തനിച്ചാണോ വന്നത്? പൊന്നുവിനെ കൊണ്ടുവന്നില്ലേ? പൊന്നു വന്നിട്ടുണ്ട്, പൊന്നു റൂമിലുണ്ട്. ജാനകിയുടെ അമ്മയെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കുവാൻ വേണ്ടി ശരണാലയത്തിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ അബിയേട്ടാ, കുറച്ച് കാര്യങ്ങളൊക്കെ ജാനകിയിടത്തി എന്നോട് പറഞ്ഞിരുന്നു. അമ്മയ്ക്ക് ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നാണ് പറഞ്ഞത്. അതിന് ഇപ്പോഴും ഒരു മാറ്റമുണ്ടായിട്ടില്ലേ അബിയേട്ടാ? അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല നിരഞ്ജന. ജാനകി ചെന്നിട്ടും ഇപ്പോഴും ഒന്നിനോടും പ്രതികരിക്കുവാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴും അവരുള്ളത്. ജാനകിയെ പ്രസവിക്കുന്ന സമയത്ത് ഏതോ ഒരു ഓർഫനേജിലായിരുന്നു അവരുണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു മേരിയമ്മ എന്ന സ്ത്രീയിൽ നിന്നാണ് വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. പ്രഗ്നൻ്റായിട്ട് തന്നെയാണ് അവരവിടെ ചെല്ലുന്നത്. പഴയ കാര്യങ്ങൾ അറിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടാകട്ടെ എന്ന് കരുതി മേരിയമ്മയെയും കൂടി അവിടെ നിർത്തി. ഗർഭിണിയായിരുന്നപ്പോൾ ജാനകിയുടെ അമ്മ വലിയ മാനസിക വിഭ്രാന്തി കാണിച്ചിരുന്നു. പ്രസവം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ പോവുകയായിരുന്നു. ഇതെല്ലാം മേരിയമ്മ പറഞ്ഞ അറിവുകൾ മാത്രമാണ്. ജാനകിയെ പ്രസവിക്കുമ്പോൾ മേരിയമ്മ അവരുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നിരഞ്ജന ചോദിക്കുകയാണ്, ഈ മേരിയമ്മയെങ്കിലും അവർക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ജാനകി മകളാണെന്ന് പറഞ്ഞിട്ട് പോലും അത് മനസ്സിലാക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ സ്ത്രീ വന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് നിരഞ്ജന പറയുകയാണ്, എത്ര ആഗ്രഹിച്ചതാണ് ജാനകി അടത്തി, ഒടുവിൽ അമ്മയെ കണ്ടെത്തിയപ്പോൾ ഇങ്ങനൊരവസ്ഥയിലായി പോയല്ലോ. അതിന് അഭി പറയുകയാണ്, അമ്മയെ കാണാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ജാനകി കരുതുന്നത്. അതിന് നിരഞ്ജന, അമ്മയ്ക്ക് ഒരു വലിയ മാറ്റം വരും അഭിയേട്ട. അഭിയേട്ടൻ ഇപ്പോഴെടുത്ത തീരുമാനം തന്നെയാണ് ശരി.
ഈ ദൃശ്യങ്ങളോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസത്തെ പ്രൊമോ കൂടി വീണ്ടും കാണിക്കുന്നുണ്ട്. ഈ പ്രൊമോയിൽ അപർണ പൊന്നുവിനെ ശരിക്കും ഭീഷണിപ്പെടുത്തുന്നതാണ് കാണുന്നത്. സംഭവിച്ചത് എന്തൊക്കെയാണ് എന്ന് കുത്തി കുത്തി ഈ കുഞ്ഞിനോട് അപർണ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എടി, നിന്റെ മുഖം കണ്ടാലേ അറിയാം നീ പറയുന്നതൊക്കെ കള്ളമാണെന്ന്. അപ്പോൾ പൊന്നു പറയുകയാണ്, ഞാനെന്തിനാണ് ചെറിയമ്മയോട് കള്ളം പറയുന്നത്? എടി, നിങ്ങൾ പോയത് എവിടെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ പൊന്നു, അതൊക്കെ അറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് ചെറിയമ്മ എന്നോട് അതേക്കുറിച്ച് ചോദിക്കുന്നത്? ഹോ, അമ്മയുടെ മോള് തന്നെ, ഒരു സംശയവുമില്ല. അപർണയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് പ്രഭാവതി ചോദിക്കുകയാണ്, എന്തിനാണ് കുട്ടിയോട് ഇങ്ങനെ കുത്തിക്കിഴിച്ച് ചോദിക്കുന്നത്? ഇത് കേട്ടിട്ട് വീണ്ടും അപർണ പൊന്നുവിനോട് പറയുകയാണ്, എവിടെയാ പോയതെന്നും ആരെയൊക്കെയാ കണ്ടത് എന്നും ആരോടും പറയരുത് എന്ന് നിന്റെ അമ്മ നിന്നോട് പറഞ്ഞിട്ടില്ലേടി? ഈ സംസാരം കേട്ടുകൊണ്ട് നിസ്സഹായ അവസ്ഥയിൽ പൊന്നു പ്രഭാവതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. തുടർന്ന് കാണുന്നത് അബിയോട് ജാനകി ഫോണിൽ സംസാരിക്കുന്ന കാഴ്ചയാണ്. ജാനകി പറയുകയാണ്, അമ്മയുടെ മുൻപിലേക്ക് തമ്പിയെ കൊണ്ടുവന്ന് നിർത്തിയാലോ? അയാളെ കാണുന്ന നിമിഷം അമ്മയിൽ ഒരു ഷോക്ക് സംഭവിക്കില്ലേ അബിയേട്ടാ? ജാനകി, അന്ന് തമ്പിയിലുണ്ടായിരുന്ന രൂപമൊന്നുമല്ല ഇപ്പോൾ അയാളിലുള്ളത്. കാലം അയാളിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത് കേട്ട് തുടർന്ന് എന്തു പറയണമെന്നറിയാതെ ജാനകി അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. നാളത്തെ എപ്പിസോഡിന് വേണ്ടി വീണ്ടും നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. മാത്രവുമല്ല, ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ.